അപ്പം ഇതാണ് ഞാൻ തുറന്ന് കാണിക്കാവേ. ഇത് കണ്ടോ, ഇതിപ്പം ഇങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തുറന്ന് കാണിച്ചായിരുന്നല്ലോ, ഇതിൻ്റെ അകത്ത് ഇടുന്നത് കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇത് ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് ഈ പേപ്പറുകൾ. മണ്ണിരയ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഇത് മുട്ടയുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ട്രേ ഇല്ലേ, എഗ് ട്രേ ആണ് കേട്ടോ. എഗ് ട്രേ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഈ പേപ്പറുകളാണ്. ഇത് എഗ് ട്രേ ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് എഗ് ട്രേ മുറിച്ചിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പിസ്സ ബോക്സുകളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ. ഇനി ഇതുപോലെ ഒരു ട്രേ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ന്യൂസിലൻഡിൽ വാങ്ങിച്ചിരിക്കുന്നത്. ബണ്ണിങ്സ് വെയർ ഹൗസ് എന്ന് പറയുന്ന ഗാർഡൻ സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് വെയർ ഹൗസിലും അതുപോലെ തന്നെ നമുക്ക് വെയർ ഹൗസിലും മൈട്രട്ടണിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. മൈട്രട്ടൺ എന്ന് പറയുന്ന ഗാർഡൻ സെൻറ്ററിൽ പ്ലാന്റ് ബാണ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിലാണെങ്കിലും വാങ്ങിക്കാൻ പറ്റും. ഈ സെറ്റപ്പ് എന്ന് പറഞ്ഞെങ്കിൽ 3 ലെയറാണ് കേട്ടോ. അടിയിലൊരു ലെയറുണ്ട്, ഇത് മിഡിൽ ലെയറാണ്, ഇത് ഏറ്റവും മുകളിലത്തെ ലെയർ. മുകളിലത്തെ ലെയറിലാണ് നമ്മളെപ്പോഴും കൊണ്ടുവന്ന് ഈ ഫുഡ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ താഴത്തെ ലെയർ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് എടുക്കാറായി കാണും ചിലപ്പോൾ താഴത്തെ ലെയറിൽ ഇത്. ഇത് കണ്ടോ, ഇതാണ് താഴത്തെ ലെയർ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇടയ്ക്കൊക്കെ നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കാറുണ്ട്. മുട്ടത്തോട് ഇട്ട് കൊടുത്തെങ്കിലും മുട്ടത്തോട് ഇതുപോലെ അലുത്തു പോകത്തില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം പ്രത്യേകിച്ച് ഞാൻ മുട്ടത്തോട് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും പിള്ളേരെ കിട്ടാൻ പോലും ഞാൻ എടുത്ത് വെക്കും. എടുത്തിട്ട് ചെറുതാക്കി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങാൻ വേണ്ടി നമുക്ക് മണ്ണിരകളെ വേണമല്ലോ. മണ്ണിരകളെയും നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റും. അല്ലെങ്കിൽ മൈട്രട്ടണിൽ ചിലപ്പോൾ ബോക്സായിട്ട് ഈ ബോക്സിലിരിക്കുന്ന കാണാം. അതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് മൈട്രട്ടണിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിക്കാൻ പറ്റുന്നത്. ഇതുപോലെ ഒരു തുണിയോ ചാക്കോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം അതിൻ്റെ മുകളിൽ. അതിന് മണ്ണിന് ഇതുപോലെ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാൻ വേണ്ടി അതിനുവേണ്ടി ഇങ്ങനെ ചെറിയൊരു തുണി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഇതുണ്ടോ. ഇപ്പോൾ ഒരാൾ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇരകളെ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നതെന്നേ. ഞാനിങ്ങനെ ഇതുപോലെ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കമ്പോസ്റ്റ് എടുക്കുമ്പോൾ ഇതുപോലെ എടുക്കുന്നു, ഇതുപോലെ എടുത്ത് നമ്മൾ മറ്റേ ട്രെയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു സിസ്റ്റം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതുപോലെ എടുക്കാനേ പറ്റുള്ളൂ. കുറച്ച് ഇരകളൊക്കെ നമുക്ക് മണ്ണിലേക്ക് പോകും, കുഴപ്പമില്ല, മണ്ണിൽ കിടന്ന് അവർ വളർന്നോളൂല്ലോ. എന്നാലും നമുക്ക് ആവശ്യത്തിന് ഇരകളെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. നമുക്കൊരു 12 ആഴ്ച കൊണ്ട് നമുക്ക് നല്ല കമ്പോസ്റ്റ് നമുക്കിതുപോലെ എടുക്കാൻ പറ്റും. നമുക്ക് ആവശ്യത്തിനുള്ള കമ്പോസ്റ്റ് നമുക്ക് വീട്ടിലെ വേസ്റ്റിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആവശ്യത്തിനുള്ള വളം. ഇതുപോലെ ഇരകളുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാം, ഇതിൻ്റെ അകത്ത് അധികം ഒന്നുമില്ല, ബാക്കിയെല്ലാം ഞാൻ നേരത്തെ പിടിച്ചെടുത്തതാണ്. പിന്നെ ഇരകൾ തന്നെയാണെങ്കിലും നിങ്ങളുടെ ഫുഡിൻ്റെ മണം കിട്ടുമ്പം ഇതുങ്ങൾ ഫുഡുള്ള സ്ഥലത്തേക്ക് പോകും എന്നുള്ളതാണ് കേട്ടോ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എങ്ങനെയാണ് ഈ കമ്പോസ്റ്റ് എടുക്കുമ്പോൾ ഇരകളെ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ പെറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഞാനിങ്ങനെ പെറക്കിയെടുത്ത് അടുത്ത ട്രെയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കുറച്ചെണ്ണമൊക്കെ നമുക്ക് നഷ്ടമാകും, കുഴപ്പമില്ല. ഇരകൾ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യും. നമുക്കിഷ്ടംപോലെ ഇരകൾ, ധാരാളം ഇരകളുണ്ട് കേട്ടോ. നമുക്കൊരു 6 വീക്സ് കൊണ്ട് ഇതുപോലെ ഒരു കമ്പോസ്റ്റ് ആയി കിട്ടും. ഇനി ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത, ഇതിപ്പോൾ ഒരു 4 ആഴ്ച മുമ്പിലെടുത്ത കമ്പോസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം, ഈ പംകിൻ സീഡ് ഇടുന്നത് കൊണ്ടാണ് ഈ പംകിൻ സീഡെല്ലാം പംകിനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി പംകിനൊന്നും ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് ഈ കമ്പോസ്റ്റ് മുഴുവൻ നമ്മൾ ഇതിനകത്തേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, നമുക്ക് ചെടിയിൽ കൊണ്ടിട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് ഇരകളൊക്കെ ഉണ്ട്, പക്ഷേ ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് കുറച്ച് ഇരകളൊക്കെ ഉണ്ട്. കുറച്ച് ഇരകളൊക്കെ നമ്മൾ മണ്ണിൻ്റെ അടിയിലേക്ക് പൊക്കോളും, കുഴപ്പമില്ല. പെട്ടെന്ന് ഇരകൾ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുമല്ലോ. അപ്പം നമുക്കതുകൊണ്ട് കുറച്ച് ഇരകൾ നഷ്ടപ്പെട്ടെന്നോർത്ത് കുഴപ്പമൊന്നും.
ഇത് കണ്ടോ, ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് കുറേ ഇരകളെ ഞാൻ ഇതിലേക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം അതൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, പലരും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിനിപ്പോൾ ആൻസർ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ചെയ്യുന്നത് ഇത് മൊത്തം നമ്മൾ കമ്പോസ്റ്റിംഗ് എടുക്കുകയാണ് ചെയ്തത്. ഇത് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇതെടുത്തിട്ട് ഇത് നമുക്ക് ഇനി ഇതിലേക്ക് എടുക്കാം. ഈ രണ്ടാമത്തെ ലെയറും കൂടെ പൊക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. ഇതാണ് ലാസ്റ്റിലെ ലെയർ കിടക്കുന്നത്. ഇവിടെയാണ് വേംപി വരുന്നുണ്ട്. ഇതുപോലെ ഒരു ടാപ്പ് ഇവിടെയുണ്ട്. ഇവിടെയാണ് വേംപി കളക്ട് ആയിക്കിട്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ വേംപിയെ. മൂന്നാമത്തെ ട്രെയിലും കാണാൻ ഇഷ്ടം പോലെ മണ്ണിരകൾ ഇരിക്കുന്നത് കണ്ടോ. ഈ മണ്ണിരകളെയും കുറച്ച് ഞാൻ ഇങ്ങോട്ട് എടുക്കുവാണേ. നമുക്കിതും ഇത് നന്നായിട്ടുള്ള വളമാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ വളവും നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കാം. നമുക്ക് ഈ കുറച്ച് മണ്ണിരകളെയും പെറുക്കിയെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. കണ്ടോ മണ്ണിരകൾ ഇരിക്കുന്നത് കണ്ടോ? ഇതാണ് മണ്ണിരകൾ ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ. എരേനെ എടുത്ത് ഞാൻ മറ്റേ ട്രേക്കകത്തേക്ക് എടുത്തിടുകയാണേ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഇരകൾ നഷ്ടമാകത്തില്ല. നമുക്ക് ഈ കമ്പോസ്റ്റ് എടുക്കാം. ഇതാണ് ഏറ്റവും നല്ല വളക്കൂറുള്ളത്, ഇത് ഇങ്ങോട്ട് കിടക്കുന്നത്. ഇതിങ്ങനെ ചാണകം പോലെ ഇരിക്കുന്നു പറഞ്ഞാൽ ചാണകത്തിൻ്റെ മണമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ചെറിയൊരു മണമുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ താഴത്തെ ഏറ്റവും ബോട്ടം ലെയറിലെ മൊത്തം കമ്പോസ്റ്റ് എടുത്തു. ഇനി നമ്മൾ ഈ ടോപ്പ് ലെയറിലേക്ക് കൊണ്ട് സെക്കൻഡ് ലെയറായിട്ട് വെക്കുകയാണേ. സെക്കൻഡ് ലെയറായിട്ട് വെച്ച് നമുക്കിതിനെ അങ്ങ് മൂടിയിടാം. ഇതാണ് ടോപ്പ് ലെയറായിട്ട് വെക്കുന്നത്. ഇവിടെയും കുറച്ച് ഇരകളുണ്ട്. നമ്മൾ ഇനി കൊണ്ടുവന്ന് ഫീഡ് ഇട്ട് കൊടുക്കുന്ന ഈ ഇതിലേക്കാണ് നമ്മൾ ഇനി കൊണ്ടുവന്ന് ഫീഡ് ഇട്ട് കൊടുക്കുന്നത്. അടച്ചേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇവിടെ നമ്മൾ ടോപ്പ് ലെയർ വെച്ചു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഇരകൾ മാത്രമേ ഉള്ളൂ, ഇപ്പം ഫുഡില്ല. നമ്മൾ കുറച്ച് ഫുഡും കൂടെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതങ്ങ് മൂടി വയ്ക്കാം.